Palakkad കോൺഗ്രസിൽ മിന്നൽ നീക്കം. BJPയുമായി തെറ്റിയ സന്ദീപ് വാരിയർ കോൺഗ്രസിലേക്ക്. BJPയുമായി തെറ്റിയ സന്ദീപ് വാരിയർ ആദ്യഘട്ടത്തിൽ CPMിലേക്കോ CPIയിലേക്കോ പോകുമെന്ന സൂചന ഉണ്ടായിരുന്നെങ്കിലും അതെല്ലാം തകിടം മറിച്ചുകൊണ്ട് ഐക്യജനാധിപത്യ മുന്നണിയിലേക്ക്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്ക് വന്നിരിക്കുകയാണ്. സീറ്റിൻ്റെ പേരിൽ പാർട്ടി മാറിയതുപോലെയല്ല ആശയപരമായ ഭിന്നിപ്പിൻ്റെ പേരിൽ പാർട്ടി വിട്ടുവരുന്നത്. വെറുപ്പിൻ്റെ കട ഉപേക്ഷിച്ച് സ്നേഹത്തിൻ്റെ കടയിലേക്ക് ഒരാൾ വരുന്നത് മാറ്റത്തിൻ്റെ തുടക്കമെന്നാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഏഷ്യാനെറ്റ് ന്യൂസിൽ വന്ന വാർത്ത കാണാം.
BJP അധ്യക്ഷൻ VD.
AICC നേതൃത്വത്തിന് ഇതിനകത്ത് സജീവമായി ഇടപെട്ട സി ബെന്നി ബഹനാണ്. ഇത്രയും പേർക്ക് അറിയില്ല.
എന്താണ് ഇതിന്റെ ഒരു ഇമ്പാക്ട് VD Satheesan?
അല്ല, അത് പറഞ്ഞല്ലോ കൃത്യമായിട്ട്, വെറുപ്പിന്റെ കട ഉപേക്ഷിച്ച് സ്നേഹത്തിന്റെ കടയിലേക്ക് ഒരാൾ വരുന്നു. അതൊരു മാറ്റത്തിന്റെ തുടക്കമാണ്. ഈ വർഗീയമായ മനസ്സുപേക്ഷിക്കാൻ അതാണല്ലോ അവർ പ്രേരിപ്പിക്കുന്നത്. ഭിന്നിപ്പിന്റെ രാഷ്ട്രീയം, വിഭജനത്തിന്റെ രാഷ്ട്രീയം ആളുകളുടെ മനസ്സിലേക്ക് അടിച്ചേൽപ്പിക്കുന്ന ഒരു രീതിയാണ്, ആളുകളെ ഭിന്നിപ്പിക്കുന്ന രീതിയാണ്, ആ കുത്തിത്തിരിപ്പുണ്ടാക്കിയ ആളുകളെ ശത്രുക്കളാക്കുന്ന രീതിയാണ്. അവരുടെ ക്യാമ്പ് ഉപേക്ഷിച്ച് ഈ ഒരു ഐഡിയോളജിയിലേക്ക്, കോൺഗ്രസ് ഐഡിയോളജിയിലേക്ക് ഒരു നേതാവ് വരുമ്പോൾ ഞങ്ങളതിനെ സ്വാഗതം ചെയ്യും.
ഹ്രസ്വമായ വാർത്താ സമ്മേളനത്തിലും സന്ദീപ് പറഞ്ഞ കാര്യങ്ങൾ എന്താണോ കോൺഗ്രസും പ്രതിപക്ഷവും മുഖ്യമന്ത്രിക്കെതിരെയും BJPക്കെതിരെയും ചേർത്തുന്നയിക്കുന്ന ആരോപണങ്ങൾ, അത് അവിടെ നിന്ന് അനുഭവിച്ചു മനം മടുത്തു വന്ന ഒരാളെന്നുള്ളതാണ്. ആ വാക്കുകൾക്ക് എത്രമാത്രം ഗൗരവം?
അല്ല, അത് എല്ലാവർക്കും രാഷ്ട്രീയം അറിയാവുന്ന എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. ഈ കൊടുക്കൽ വാങ്ങലുകൾ ഒരു ബാർട്ടർ സിസ്റ്റം പോലെയാണ്. കേന്ദ്ര ഏജൻസികളുടെ കേസുകളിൽ നിന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനെയും കുടുംബത്തെയും CPM നേതാക്കളെയും ഒഴിവാക്കുക. പകരം സംസ്ഥാന പോലീസ് എടുക്കേണ്ട കേസുകളിൽ നിന്ന് BJP സംസ്ഥാന നേതാവിനെ ഒഴിവാക്കുക. പരസ്പരം പുറംചൊറിഞ്ഞുകൊണ്ടുള്ള ഈ കൊടുക്കൽ വാങ്ങലുകളും കോൺഗ്രസിനെയും UDFനെയും ദുർബലപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള അവരുടെ ഗൂഢാലോചനയും അത് പുറത്തു വരുന്ന ആളുകൾ അത് പറയാണ്.
പ്രതിപക്ഷത്തിന് ഇരട്ട റോളായിരുന്നു. ഒന്ന്, CPM അധികാരത്തിലിരിക്കുന്ന മുന്നണിക്കെതിരെ ഫൈറ്റ് ചെയ്യുക. രണ്ട്, അവർക്കൊപ്പം തന്നെ കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്ന സർക്കാരിനെ നയപരമായി വിമർശിക്കുക. ഒരു പടി കൂടി കിടന്ന് കേരളത്തിൽ കോൺഗ്രസ് ചെയ്തിട്ടുള്ളത് ഇവർ രണ്ടുപേരും തമ്മിലുള്ള ബാന്ധവത്തെക്കുറിച്ച് പറയാനാണ്. അത് പൂരം കലക്കൽ, കൊടകര, ഇതടക്കമുള്ളത്. ഈ കാര്യങ്ങളിലൊക്കെ സന്ദീപ് പറഞ്ഞ ഒരു വാചകമുണ്ട്, ധർമ്മരാജന്റെ കോൾ ലിസ്റ്റിൽ ഞാനില്ല എന്ന്. ഇതടക്കം പല കാര്യങ്ങളും സന്ദീപിൽ നിന്ന് പുറത്തേക്ക് പ്രതീക്ഷിച്ചു.
തീർച്ചയായിട്ടും ഒരുപാട് കാര്യങ്ങൾ പുറത്തേക്ക് വരാനുണ്ട്. ഇപ്പം 3 കൊല്ലക്കാലം പിണറായി വിജയൻ KPC president പല പ്രാവശ്യം പറയും, ഒളിച്ചു വെച്ച ഒരു കാര്യമാണ് 41 കോടി 40 ലക്ഷം രൂപ കേരളത്തിലെ BJP president കേരളത്തിലേക്ക് കള്ളപ്പണം കൊണ്ടുവന്നു. അതും കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് അറിയാമായിരുന്നു. അദ്ദേഹം ആരോടും പറഞ്ഞില്ല, രാഷ്ട്രീയ പ്രചരണം പോലും നടത്തിയില്ല. അദ്ദേഹം രാഹുൽ ഗാന്ധിക്കെതിരായി സുരേന്ദ്രൻ മത്സരിക്കുമ്പോൾ വയനാട് പ്രചരണം നടത്തിയ പിണറായി വിജയൻ ഈ 41 കോടി 40 ലക്ഷത്തിന്റെ കഥ ഒളിപ്പിച്ചു വെച്ചിട്ട് രാഹുൽ ഗാന്ധിക്കെതിരായിട്ട് അദ്ദേഹത്തിന്റെ DNA പരിശോധിക്കുന്ന ആരോപണമാണ് ഉന്നയിച്ചത്. അപ്പോൾ ഇവർ തമ്മിലുള്ള ബാന്ധവം അത് PV Anwar CPM വിട്ട് പുറത്തു വന്നപ്പോഴും ഇപ്പൊ BJP വിട്ട് സന്ദീപ് വാരിയർ പുറത്തു വന്നപ്പോഴും ഒക്കെ പ്രതിപക്ഷം കേരളത്തിൽ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങൾക്കെല്ലാം അടിവരയിടുകയാണ്.
ഈ രാഷ്ട്രീയ ഭിക്ഷാന്തേഹികളെ സ്വീകരിക്കേണ്ട ഗതികേട് CPM-നുണ്ടെന്ന് പറഞ്ഞു. അതുപോലെ നിങ്ങളുടെ മറുപാളയത്ത് നിന്നൊരാളെ സ്വീകരിച്ചവരെ കുറിച്ച് ആ വിമർശനം നിങ്ങൾക്കെതിരെ ഉയരാൻ നാളെ.
ഞങ്ങൾ രാഷ്ട്രീയ ഭിക്ഷാന്തേഹികളെ സ്വീകരിച്ചെന്നല്ല പറഞ്ഞത്. ഞങ്ങൾ EP Jayarajan പറഞ്ഞത് തന്നെ പറഞ്ഞത്. അവസരവാദിയായ ഒരാൾ കോൺഗ്രസിൽ നിൽക്കുമ്പോൾ സീറ്റ് കിട്ടിയില്ല എന്ന് പറഞ്ഞ് BJP seat അന്വേഷിച്ചു പോവാ. അവിടെയും കിട്ടിയില്ല എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഇരുണ്ട് നേരം വെളുക്കുന്നതിന് മുമ്പ് മറുകണ്ഠം ചാടി CPM-ന്റെ സ്ഥാനാർത്ഥിയാകുക. ഇതിപ്പോ BJP സ്ഥാനാർത്ഥിത്വം കൊടുക്കാഞ്ഞിട്ട് പോകുന്നതാണോ? അല്ല, ഐഡിയോളജിക്കലായിട്ടുള്ളൊരു ഡിഫറൻസ്, ആശയപരമായിട്ടുള്ള ഭിന്നിപ്പ് കേരളത്തിലെ BJP നേതൃത്വമായിട്ടും BJPയുമായി ഉള്ളത് കൊണ്ട് വന്ന ഞങ്ങളൊന്നും കൊടുക്കാന്ന് പറഞ്ഞില്ലല്ലോ. ഞങ്ങളൊന്നും കൊടുക്കാന്ന് പറഞ്ഞില്ല, അൺകണ്ടീഷണലാണ്. കോൺഗ്രസിന്റെ അകത്തേക്ക് KPCC president പറഞ്ഞല്ലോ, അൺകണ്ടീഷണലായിട്ടാണ് വന്നിരിക്കുന്നത് അദ്ദേഹം. കോൺഗ്രസ്
BJPയുടെ കോൺഗ്രസിന്റെ നയങ്ങളെ മാത്രമല്ല, രാഹുൽ ഗാന്ധി അടക്കമുള്ള നാഷണൽ ലീഡേഴ്സിനെ പോലും മൂർച്ചയോടെ പരിധി വിട്ട് വിമർശിച്ചിട്ടുള്ള ഒരാളാണ് സന്ദീപ് വാര്യർ. ആ പാർട്ടിയുടെ ഭാഗമായി നിൽക്കുമ്പോൾ അതൊക്കെ പാർട്ടിയുടെ നയങ്ങളാണെന്ന് പറയുന്നിടത്ത് അവസാനിക്കുന്നതാണോ? കോൺഗ്രസിനൊരു ക്ലാരിറ്റി ഉണ്ടോ ഈ കാര്യത്തിൽ ഇനി?
അല്ല, തീർച്ചയായിട്ടും ഉണ്ടല്ലോ. അത് അദ്ദേഹം വളരെ വ്യക്തമായല്ലോ. അദ്ദേഹം ഒരു പാർട്ടിയുടെ സ്പോക്സ് പേഴ്സണായിട്ട് നിൽക്കുമ്പോൾ തർക്കത്തിനിടയിൽ കാഠിന്യമേറിയ വാക്കുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. അതെല്ലാം തെറ്റായിരുന്നു. അവിടുത്തെ ഒരു വർഗീയതയുടെയും വെറുപ്പിന്റെയും ഭിന്നിപ്പിന്റെയും ആ രാഷ്ട്രീയത്തിൽ എനിക്കതുമായിട്ട് യോജിച്ചു പോകാൻ പറ്റുന്നില്ല എന്ന് ഒരാൾക്ക് ഒരു, നമ്മൾ പറയില്ല, നമ്മൾ സ്വയം നവീകരണത്തിന് നമ്മൾ വിധേയമായിക്കൊണ്ടിരിക്കുമ്പോൾ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരും നിൽക്കാൻ പറ്റുന്നില്ല എന്ന് സ്വയം തീരുമാനിച്ച് ഇറങ്ങി വരുന്ന ഒരാളോട് ഇവിടെ വരണ്ട, അവിടെ തന്നെ നിന്നാൽ മതി എന്ന് പറയുന്നത് ശരിയാണ്.
കോൺഗ്രസിന്റെ BJPയുടെ ഒരു സംസ്ഥാന മുഖമായിരുന്നു, നേരത്തെ താങ്കൾ പറഞ്ഞ പോലെ നാവായിരുന്നു. കോൺഗ്രസിൽ സന്ദീപ് വാര്യരുടെ റോൾ എന്തായിരിക്കും?
തീർച്ചയായിട്ടും അദ്ദേഹം നല്ല പൊട്ടൻഷ്യലുള്ള ഒരാളാണ്. CPM നേതാക്കൾ തന്നെ പറഞ്ഞല്ലോ, നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള ആളാണ്, ക്ലാരിറ്റി ഉള്ള ആളാണ്. അദ്ദേഹത്തെ കോൺഗ്രസ് നന്നായി കോൺഗ്രസിന്റെ ഐഡിയോളജി പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി, ഞങ്ങളുടെ സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തെ ഉപയോഗിക്കും എന്ന് KPCC president തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അദ്ദേഹം ആ വാക്ക് സന്ദീപ് വാര്യർക്ക് കൊടുത്തിട്ടുണ്ട്. അദ്ദേഹമാണ് പറയേണ്ടത്. അവസാന വാക്ക് അദ്ദേഹത്തിന്റെയാണ്. അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതിന്റെ അർത്ഥം KPCC president പറഞ്ഞാൽ അത് ആണ് കോൺഗ്രസിലെ അവസാന വാക്ക്. അത് അതുപോലെ തന്നെ ഞങ്ങൾ നടപ്പാക്കും.